പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കു അച്ചുവിനോട് ചേച്ചി വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് എന്നും ഇതുപോലുള്ള ഒരു വീട്ടിൽ താമസിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യവും തുറന്നു പറഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അച്ചുവിനെ. നീ ചേച്ചിയെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ചേച്ചി ഒരിക്കലും അങ്ങനെ മനസ്സിൽ കരുതിയാക്കില്ല കാര്യങ്ങൾ നിന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നീ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ല, ഈ വീട്ടിലെ എല്ലാ കാര്യത്തിലും അർച്ചന ചേച്ചിയുടെ കൈകടത്തൽ ഉണ്ടാകുന്നത് ശരിയല്ല. ഞങ്ങൾക്കും അവകാശങ്ങളുണ്ട്, ഞങ്ങൾക്കും ആഗ്രഹങ്ങളുണ്ട്. അതിനനുസരിച്ചേ ഞങ്ങൾ മുന്നിലേക്ക് പോകൂ. ഇത് കേൾക്കുന്ന അർച്ചന സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. മോളെ, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അല്ല, ഒരു തെറ്റിദ്ധാരണയുമില്ല എനിക്ക് ഈ കാര്യത്തിൽ. എനിക്ക് പണ്ടു മുതലേ എല്ലാ കാര്യവും കൃത്യമായി അറിയാം. നിങ്ങളീ കാണിച്ചു കൂട്ടുന്നതെല്ലാം എന്തിനാണ് എന്ന്. എല്ലാവരും നിങ്ങളുടെ അടിമകളായി ഇവിടെ ജീവിക്കണം അല്ലേ? നടക്കില്ല, ഞാനതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് അച്ചു രുക്കുവിനെ തല്ലിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ട് വീട്ടിലുള്ള എല്ലാവരും ഞെട്ടി നിന്നതിനെ തുടർന്ന് ഇനി ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കുകയില്ല എന്ന് പറഞ്ഞ് രുക്കു ഇറങ്ങിപ്പോവുകയാണ്. സഹികെടുന്ന അച്ചുവാകട്ടെ, നിന്റെ കൂടെയുള്ള ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, മടുത്തു എനിക്ക് നിന്നെ, അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് നിന്നെ ആവശ്യമില്ല. ഇത് കേട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്ന അവൾ പക്ഷേ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ അവിടെ നിന്ന് തൻ്റെ ബാഗ് പാക്ക് ചെയ്ത് ഇറങ്ങി പോവുകയാണ്. ഇതോടെ തടുക്കുന്നതിനായി അർച്ചന മുന്നിലേക്ക് വരുന്നു. മോളെ, എടുത്തു ചാടിയ ഒരു തീരുമാനം എടുക്കരുത്, തെറ്റുപറ്റിയതാണ്, അതിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കാൻ വരെ തയ്യാറാണ്. ദയവായി നീ പോകരുത്, എന്നോട് നിങ്ങൾ സംസാരിക്കാൻ നിൽക്കേണ്ടതില്ല, ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് തള്ളി മാറ്റുകയും അവിടെ നിന്ന് പോവുകയും ചെയ്യുകയാണ് രുക്കു. ഇത് കണ്ടതിനെ തുടർന്ന് ഡിവോഴ്സ് നൽകുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അച്ചു. പക്ഷേ അർച്ചനയാകട്ടെ, എടുത്തു ചാടി നീ ഇങ്ങനെയൊന്നും തീരുമാനിക്കരുത്, അവളൊരു ദേഷ്യത്തിന് പറഞ്ഞതാണ്, അതിൻ്റെ പേരിൽ ഡിവോഴ്സൊന്നും അതൊന്നും പ്രായോഗികമായ കാര്യമല്ല എന്ന് നീ മനസ്സിലാക്കണം. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ അല്ല പോകുന്നത്, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് പറയുന്ന അർച്ചന ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. Do like, share and subscribe.